ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സി എം മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അൽഹംദുലില്ലാഹ്, വലിയ സന്തോഷത്തിലാണ് ഇന്ന് നമ്മളുള്ളത്. മക്കരപ്പറമ്പല്ലേ? മക്കരപ്പറമ്പിലാണ്. ഇത് മലപ്പുറം ജില്ലയിൽ നിന്ന് ഏകദേശം പാലക്കാട് റോട്ടിലോട്ട് കയറി അഞ്ച് കിലോമീറ്റർ കഴിയുമ്പോഴേക്കും ഇവിടെ ടൗൺ, ഈ മക്കരപ്പറമ്പ് ടൗണെത്തും. അവിടെ തറയിൽ അബു ഹാജിയുടെ ഷോപ്പ്, തുണിക്കട എല്ലാവർക്കും അറിയാം. ഏകദേശം പത്തറുപത് കൊല്ലം പഴക്കമുള്ള ഷോപ്പാണ്. ഉപ്പ ഉപ്പാടെ ഉപ്പാടെ കാലത്ത് തുടങ്ങിയതാണ്. സി എം വലിയുള്ളാനെ ഹയാത്ത് കാലത്ത് കാണാനും അവിടെ പോകാനും അവരുമായി വല്ലാതെ ബന്ധപ്പെടാനും ഭാഗ്യം കിട്ടിയവരാണ് ഇവരും ഇവരുടെ ജ്യേഷ്ഠനൊക്കെ. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ഒരുപാട് കാലം നമുക്കൊക്കെ കാണാനും ഒക്കെ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഈ ബന്ധം നാളെ ശൈഖുനായുടെ ഹദറത്തിൽ വെച്ച് കൂടാനൊക്കെ അള്ളാഹു ഒരു കാരണമാകട്ടെ ഇൻഷാ അള്ളാഹ്. വളരെ തിരക്കുള്ള ആളാണ് ഷോപ്പിലും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്. ശൈഖുനായുടെ മദ്ഹ് പറഞ്ഞു തരാൻ നമ്മുടെ അടുത്തുണ്ട്. നമുക്ക് ഓരോട് തന്നെ ചോദിക്കാം. അസ്സലാമു അലൈക്കും. ഒച്ചത്തിൽ പറഞ്ഞു തരണം കേട്ടോ, ഒച്ചത്തിൽ പറഞ്ഞു തരണം ഇൻഷാ അള്ളാഹ്.
ആഹാ
സി എം വലിയുള്ളാനെ സി എം വലിയുള്ളാഹിലേക്ക് എങ്ങനെയായിരുന്നു ബന്ധപ്പെട്ടത്?
വിവാഹം ജ്യേഷ്ഠൻ കോയാജി, കോയാജി ഇങ്ങനെ ആളുണ്ടായിരുന്നു. അങ്ങനെ കോഴിക്കോട് മൂപ്പരെ പോയി കണ്ടു.
ആരാ?
ജ്യേഷ്ഠൻ കോയാജി, കോയാജി ഭയങ്കര ആളുണ്ടായിരുന്നു.
ജ്യേഷ്ഠൻ കോയാ ഹാജി.
ജ്യേഷ്ഠൻ കോയാജി മൂപ്പര് വലിയ ബന്ധമുള്ള ആളായിരുന്നു, നല്ല ബന്ധമുണ്ട്.
ആ ആ
അപ്പോൾ ഞാൻ ആ ബന്ധത്തിൽ, കോയാജിൻ്റെ ബന്ധത്തിൽ ഞാൻ പോയി പരിചയപ്പെട്ടു. പിന്നെ ഞാൻ സ്ഥിരമായിട്ട് പോകൽ തുടങ്ങി, എല്ലാ ആഴ്ചയും പോകും.
ഒരു തവണ ജ്യേഷ്ഠൻ കൊണ്ട് പരിചയപ്പെടുത്തിയപ്പോൾ
ആ പിന്നെ ഞാൻ ജ്യേഷ്ഠൻ അങ്ങനെ പോകാതെ ഞാൻ എന്നും സ്ഥിരമായിട്ട് പോകും. എല്ലാ വെള്ളിയാഴ്ച മൂപ്പരെ അടുത്തും രാവിലെ എത്തും. തുണിക്കച്ചവടമാണ്. തുണിസാധനമൊക്കെ കോഴിക്കോട് പോകുമ്പോൾ പൈസ ആ പൈസ ഉണ്ടാവും. അപ്പോൾ മൂപ്പരെ എൻ്റെ അടുത്ത് പൈസ ഒക്കെ വാങ്ങി ചെന്നാൽ അപ്പോൾ പൈസ വാങ്ങും.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്നുള്ള പൈസയൊക്കെ വാങ്ങും.
ആ പൈസ മൂപ്പര് ആദ്യം വാങ്ങും. പൈസ വാങ്ങിയിട്ട് മൂപ്പരൊക്കെ പുതിയ അടുത്തൊക്കെ തിരഞ്ഞെടുക്കും നോട്ട് പുതിയ
നിങ്ങളുടെ കയ്യിലുള്ള പൈസയെന്ന് പുതിയ പൈസയൊക്കെ ശൈഖുന എടുക്കും.
എടുക്കും എടുക്കും. അതിന് പകരമായിട്ട് മൂപ്പരത് പഴയ സംഖ്യയൊക്കെ ഇതിലേക്ക് വെക്കും.
തിരിച്ച് അതേപോലെ തന്നെ ആ പഴയ നോട്ട് അതിലേക്ക് വെക്കുകയും ചെയ്യും.
അതേമാതിരി ആ പഴയ വെച്ചിട്ട് അതേമാതിരി വെച്ചിട്ട് കിട്ടും തരും.
ആ
പിന്നെ അങ്ങനെ കാര്യങ്ങളൊക്കെ പറയും, കുട്ടികളെ കാര്യമൊക്കെ പറയും.
ആ
കുട്ടികളെ കാര്യം ഇപ്പം ഞാൻ പറഞ്ഞ ഒരു കുട്ടിക്ക് വർത്താനം പറിച്ചൊരു കമ്മിയാണ്, ചെവി കമ്മിയാണ്, ഒരു മാക്ക് മാക്ക് അപ്പം എന്നോട് പറയുക വർത്താനം പറച്ചിൽ കമ്മി.
ഒരു കുട്ടിക്ക് വർത്താനം പറയൽ കുറച്ച് കമ്മിയാണ്.
എന്നോട് പറഞ്ഞു അതൊരു ബേജാറ് വേണ്ട, കല്യാണം ശരിയാകുമ്പോൾ തന്നെ ഒക്കെ ശരിയാവുന്നതാണ്.
ആ ഒരു ബേജാറും വേണ്ട, കല്യാണം ശരിയാവുമ്പോഴേക്കും
ഒരു പ്രശ്നമില്ല, ഒരു ഇപ്പം ഒരു പ്രശ്നമില്ല. ഒരു കുട്ടിയാണ് അപ്പോൾ.
ആ ആ മോളുടെ കുട്ടി ഇപ്പോൾ ഇവിടെ വന്നത്.
അതിന് മോളെ കുട്ടി ഇപ്പോൾ മോളെ കുട്ടിയാണ്, മോളിപ്പോൾ കാനഡയിലൊക്കെ മോളെ കുട്ടി കാനഡയിൽ പോയി, ഒരു പ്രശ്നമില്ല.
ആ ആ ആ അതൊക്കെ അങ്ങ് മാറിപ്പോയി.
ഒക്കെ മാറി മാറി വർത്താനം ഇപ്പോൾ കുറഞ്ഞൊരു കമ്മിയുണ്ട്, പക്ഷെ അത് അത് ഒരു പ്രശ്നമില്ല.
ആ ആ ആ
അതിപ്പോൾ നമ്മളൊന്നും ചെയ്തിട്ടല്ല.
ഉം
അപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് മക്കളാണ്. ഇതിനാണ് സാമിൽ, പിന്നെ മൂത്ത് സിബില്.
ഉം ഉം ഇവിടെ ഇരുന്നോ,
അതിൽ പിന്നെ പെങ്ങളിപ്പോൾ കനഡയിൽ പോയി, ആറ് മാസമായിട്ടുള്ളൂ.
വാ, ആ അവിടെ ഇരുന്നു, പലപ്പുറത്തിരുന്നു.
അതിൽ കുട്ടിയുണ്ട്.
അപ്പം ആ മോളുടെ ഇങ്ങോട്ട് നീങ്ങിരുന്നു.
അതിലൊരു ആ മോളെ മാനാണത്, സാമി ചെറിയ മാനാ സാമിൽ.
ആ മോളുടെ കുട്ടിയാണിത്.
ആ അപ്പോൾ അതിൻ്റെ യാതൊരു
ആ മോൻ്റെ പേരെന്താ? ഷാമിൽ. ആ
യാതൊരു പ്രശ്നവുമില്ല അതിന്.
ആ
പിന്നെ രണ്ടാമത്തെ കുട്ടി റാബിയാന്ന് പേരിട്ടു.
ആ
ആ കുട്ടിക്ക് ഇപ്പോൾ എൻട്രൻസ് കഴിഞ്ഞ എം എം ബി എസിന് കിട്ടി, എം ബി ബി പഠിച്ചുകൊണ്ടിരിക്കുക, ഒരു പ്രശ്നമില്ല.
അൽഹംദുലില്ലാ. ആ
മൂന്നാമത്തെ നറീം, നറീം ഇപ്പം ഈ പിന്നെ ആൺകുട്ടി, മോനൊന്നുമല്ല.
എന്താ പേര്? നഈം. ആ ഈ നഈം എന്ന പേര് അത് ഷെയ്ഖുനാടെ കൈകൊണ്ട് അല്ലേ, സി എം വലി cm valiyullahi കൈകൊണ്ട് കുട്ടിയുടെ പേര് എഴുതി കൊടുത്തതാണ് നഈം.
അപ്പം നമ്മൾ അതൊക്കെ മൂപ്പര് കൈകൊണ്ട് എഴുതിയാണ്.
ആ കുട്ടിയുടെ ആ കുട്ടി ഇന്ന് ഡോക്ടറാ അല്ലേ?
നറീം ഡോക്ടർ ഗവൺമെൻറ് സർവീസ് ഒമാനിൽ, ഇവിടെ ബേബി ഹോസ്പിറ്റലിൽ കോഴിക്കോടുണ്ടായിരുന്നു, പെരിന്തൽമണ്ണ ഇ എം എസ് ഹോസ്പിറ്റലുണ്ടായിരുന്നു.
എവിടെയാ? ആ ആ
ഇപ്പം മൂന്ന് അപ്പോൾ എമർജൻസി മെഡിസിൻ പാസ്സാണ്. എം ബി ബി എസ് കഴിഞ്ഞിട്ട് Apollo Madras Apollo hospital emergency medicine പാസ്സായി.
ആ
അപ്പോൾ അങ്ങനെ ഗവൺമെൻറ് സർവീസ് ഒമാനിൽ.
ഒമാനിലുണ്ട്.
ആ ഗവൺമെൻറ് ഗവൺമെൻറ് ഡോക്ടറാണ്, ആ ഭാര്യ ഡോക്ടർ തന്നെയാണ്.
മാഷാ അല്ലാ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഭാര്യയും ഡോക്ടറാ. cm valiyullahi അത് എന്താ ഇവരുടെ ഭാര്യ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് തന്നെ ശൈഖുന പേര് എഴുതി കൊടുത്തതാണ്. അപ്പം നഈം എന്ന നഈം എന്ന് എഴുതി കൊടുത്തു. എന്നാ കുട്ടി ഡോക്ടർ, ശൈഖുനയുടെ കൈയക്ഷരമാണിത്. കാണുന്നില്ലേ? അൽഹംദുലില്ലാ. ആ
നിയമനം അപ്പോൾ ഒരു പ്രശ്നമില്ല, നല്ല റാഹത്താണ്. പിന്നെ മറ്റുള്ള പ്രശ്നങ്ങളും ആൾ എല്ലാം മൂപ്പര് പറഞ്ഞാൽ പറഞ്ഞ മാതിരിയാണ്.
ഉം
എന്നോട് എന്ത് സാധനം അത് മറ്റേ പറഞ്ഞപ്പോൾ എന്ത് സാധനം ലോകത്തൊക്കെ വിൽക്കാൻ അധികാരപ്പെടുത്തിക്കുന്നു പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് എന്ത് സാധനം വിൽക്കലുണ്ട്, സാധനം ചിലവുണ്ട്.
എന്ത് സാധനം വെക്ക.
തൊള്ളായിരം മൂന്ന് പന്ത്രണ്ട് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഇരുപത് പതിനൊന്ന് പത്തൊമ്പത് പതിനൊന്ന് തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ് വാപ്പ വെച്ച് തുടങ്ങിയത്.
ആ
അത് സെയ്ദ് അബ്രഹ്മ ബാഫി ദ്വായത് കട തുടങ്ങി വെച്ചോളാം.
ആരാ?
സെയ്ദ് അബ്രഹ്മൻ ബാഫി തങ്ങൾ മൂപ്പര് ഉപ്പാൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു.
ആ ഓ
ആലുവായ് ബോബ് ക്രിസ്ത്യർ അവർ വാപ്പാൻ്റെ ഏറ്റവും അല്ല എൻ്റെ അപ്പാൻ്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു ആലുവായ് ബോബ് ക്രിസ്ത്യർ.
ആലു അബൂബക്കർ ഉസ്താദ് സി എം വലിയുള്ളാഹിയുടെ ഷെയ്ഖുമായിരുന്നു. ആണോ?
ആലുവായ് ബോബ് ക്രിസ്ത്യർ പറഞ്ഞിട്ടാണ് ഇപ്പോൾ പഴമള്ളൂർ മദ്രസ തുടങ്ങിയത്. മദ്രസ സ്ഥലം കൊടുത്ത് പള്ളീൻ്റെ മുമ്പിൽ സ്ഥലം കൊടുത്ത് ബിൽഡിങ് തുടങ്ങി.
ആ
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിലാണ്.
ആ
ആ അപ്പോൾ തറയിലാ മുട്ടിയച്ചെന്ന പേര് ആപ്പാൻ്റെ പേര്. അപ്പോൾ ആലുവ ബോബ് ഏറ്റവും അടുത്ത വന്നിരുന്നു. ബാ സെയ്ദ് അബ്രഹ്മ ബാഫി തങ്ങളുടെ ഏറ്റവും അടുത്ത വന്നിരുന്നു എൻ്റെ അപ്പ. അങ്ങനെ ബാഫിനാട് കച്ചവടം എന്ന് പറഞ്ഞാൽ ഇവിടെ തൊള്ളായിരത്തി മുപ്പതിലേക്ക് തൊള്ളായിരത്തി അമ്പത് വരെ ഇവിടെ കച്ചവടം ചെയ്യുന്ന ബാപ്പാക്ക്. അങ്ങനെ കച്ചവടത്തിൽ ചെറിയ ഫാൾട്ട് പറ്റി. അതായപ്പോൾ ബാഫിനോട് ചെന്ന് ചോദിച്ചു എന്താ വേണ്ടത് ചോദിച്ചു. ബാഫിനോട് കുറച്ച് ചെറിയ സംഖ്യ അവിടുത്തെ ഈ സംഖ്യ ഈ സാധനം വാങ്ങിക്കൊടുത്ത് തൊട്ട പിടിന്ന് സാധനം വാങ്ങിക്കൊടുത്ത് അങ്ങനെ ബാഫിനോട് ഒപ്പിട്ട് കൊടുത്ത് സാധനം വാങ്ങിക്കൊടുത്ത് തുടങ്ങിയ.
പത്തൊമ്പത് അമ്പത് അമ്പത് പത്തൊമ്പത് പതിനൊന്ന് അമ്പത്തിനാല് വെള്ളിയാഴ്ച കച്ചവടം തുടങ്ങിയത്. അപ്പോൾ അത് കച്ചവടം തുടങ്ങിയാണ്. പിന്നെ ആ കച്ചവടം ഞാൻ മൂന്ന് പന്ത്രണ്ട് അറുപത്തഞ്ചിന് രണ്ട് ജ്യേഷ്ഠന്മാർക്ക് വ്യവഹാരം, ഒന്ന് എനിക്കും ജ്യേഷ്ഠനും വ്യവഹാര കച്ചവടമാക്കി തന്നു. മാപ്പിള മാപ്പിള മറ്റേ
എന്താ എന്താ ഇച്ചിരി നിർത്തി നിർത്തി പറയും.
അല്ല, ഇരുപത് ഇരുപത് മൂന്ന് പന്ത്രണ്ട് തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ മാപ്പിള്ള അമ്മ തന്നെ ജ്യേഷ്ഠൻ കച്ചവടം മാറി എൻ്റെ കച്ചവടം മാറിയാക്കി തന്നു.
ആ ആ
അങ്ങനെ ആ കച്ചവടം ഞാൻ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുക, ഒരു മാറ്റം വരുത്തിയില്ല. ഷോപ്പൊക്കെ ആ മാതിരി തന്നെയാണ്. ഏഹ് അറുപത്തി കൊല്ലം അറുപത്തി കൊല്ലം കച്ചവടം അതേമാതിരി പോകുന്നുണ്ട്.
ആ
കച്ചവടത്തിന് ആ കുഴപ്പമില്ല.
അപ്പൊ ഈ ഈ കത്ത് കച്ചവടം നടത്താൻ വേണ്ടി ശൈഖുന എഴുതുന്ന അല്ലേ?
എഴുതുന്നതാണ് കത്താണ് കച്ചവടം നടത്തിക്കൂടെ ഞാൻ
സി എം വലിയ ആ കടയിൽ ഒരു ബുദ്ധിമുട്ടും വേണ്ട, ഒരു തടസ്സവും വേണ്ട, അതെല്ലാം അവിടുന്ന് നോക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, ആ അവിടുന്ന് നോക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്
അത് പറഞ്ഞു. ഒരു ഒരു തടസ്സം ഉണ്ടായിട്ടില്ല ഇതുവരെ. പല കച്ചവടക്കാരും പല പ്രതിസന്ധി, നമുക്കൊരു പ്രതിസന്ധി വന്നിട്ടില്ല, ഒരു പ്രതിസന്ധി ഇല്ലായിരുന്നു.
ആ എല്ലാ പ്രതിസന്ധികളും മാറാൻ വേണ്ടി എല്ലാം അവിടുന്ന് നോക്കുന്നുണ്ട്.
ഇപ്പം നാല് ആൺകുട്ടികൾ നാല് മക്കളും പുറത്താണ്. നാല് മക്കളും ഒരാൾ ദുബായിലാണ്, വലിയ മൂത്ത ദുബായിലാണ്, രണ്ടാമത്തെ അബുദാബി എഞ്ചിനീയറാണ്, മൂന്നാമത്തെ ഡോക്ടർ, നാലാമത്തെ ലണ്ടനിലാണ്.
അതെ.
പക്ഷെ അതുകൊണ്ട് നമുക്ക് യാതൊരു പ്രശ്നമില്ല.
ഉം.
നമുക്കൊക്കെ സ്റ്റാഫ് പണിക്കാരെന്നാലും യാതൊരു പ്രശ്നമില്ല.
അതെ.
ഇപ്പോൾ ആഫീസോട് ഞാൻ കച്ചവടം ഇപ്പം മക്കൾ ജ്യേഷ്ഠന്മാരൊക്കെ വലിയ ഇന്ന ഞാൻ ചെറിയ കച്ചവടം, ചെറിയ ജ്യേഷ്ഠങ്ങൾ ഭയങ്കര സ്വത്ത് തരണ നാല് അഞ്ച് കോടി റുപ്യ വീതമാണ് ബസ് സ്റ്റാൻഡായി കൊടുത്തു, സ്വന്തം ബസ് സ്റ്റാൻഡ്.
ആ ആ
ഒരു ജ്യേഷ്ഠൻ വലിയ ജ്യേഷ്ഠനെ തറീ സ്റ്റാൻഡാണ് എഴുതണ.
മാഷാ അല്ലാ.
അത് രണ്ടാമത്താണ് ഈ നമ്മളിത് അങ്ങനെ അതൊന്നും നമുക്ക് ഓല അത്ര കൂടി നമുക്കും പരാ ബുദ്ധിമുട്ടൊന്നുമില്ല. അത് സി എമ്മിൻ്റെ കഴിവേറെ സി എമ്മിൻ്റെ നമ്മൾ വാക്ക് എന്നുണ്ട്, ആ വാക്ക് ഇന്നേ വരെ പാലിക്കലുണ്ട്.
ആ വാക്കാണ് ഈ കണ്ടത്. ഈ ആ വാക്ക് സി എം ഇപ്പൊ പറഞ്ഞില്ലേ,
ആ വാക്ക് ഞാൻ ഇപ്പോഴും പാലിക്കലുണ്ട്. വാക്ക് പാലിച്ച് അതേമാതിരി നടക്കുള്ളൂ.
അതാണ് ഈ കത്ത്. ശൈഖുനായുടെ കൈ കൊണ്ട് എഴുതിയതാണ്.
എന്നോട് ലോകത്തിലൊക്കെ വിൽക്കാൻ അധികാരപ്പെടു ഞാൻ അധികാരപ്പെടുത്തി നടക്കുന്നത്.
ആ ഞാൻ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്.
മൂപ്പര് അടിച്ചടിച്ച വാശി സംസാരിക്കുള്ളൂ.
ആ ആ
എന്ത് പറഞ്ഞാൽ പോ ഇനി സംഗതിയെല്ലാം പറയുമ്പോഴേ ഒരു വ്യക്തമായിട്ട് നമ്മൾ അവിടെ ഇടും വെച്ചല്ലേ പറയാം.
ഉം
മൂപ്പര് വ്യക്തമായിട്ട് പറഞ്ഞു മനസ്സിലായി തരും.
ഉം
ഇപ്പം എത്തിയോപ്യ എന്നോട് ഈ വാതിൽ അടച്ചിട്ട സമയത്ത് രണ്ട് മണിക്കൂർ സംസാരിച്ചിരുന്നു.
ഉം ഉം
എത്യോപ്യയിലെ ചരിത്രങ്ങളും അന്നത്തെ എത്യോ എത്യോപ്യയിൽ മുസ്ലിം ചരിത്രം ആ അത് അന്ന് എത്യോപ്യയിലെ മുസ്ലിം.
രണ്ട് മണിക്കൂർ വാതിലടച്ചിട്ടപ്പോ
അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്ങനെ ഈ മനുഷ്യനെ എത്യോപ്യയിലെ ചരിത്രം മനസ്സിലായി വിചാരിച്ചു. എത്യോപ്യയിലെ മുസ്ലിങ്ങൾ അന്നത്തെ എന്തൊക്കെ അവിടെ പല പ്രശ്നങ്ങൾ വന്നു. അറുപത് എഴുപത് എഴുപത്തൊന്നിലോ എഴുപത്തിരണ്ടിലാണ് അവിടെ എന്തൊക്കെ മുസ്ലിങ്ങൾ പ്രശ്നം.
ആ
എത്യോപ്യയിലെ മുസ്ലിങ്ങൾ വലിയ പരാജയം, അന്ന് മുമ്പിച്ച പേരുള്ള ആൾക്കാരാണല്ലോ.
ആ
അപ്പോൾ പരാജയപ്പെട്ട കാരണങ്ങളൊക്കെ മുമ്പ് പറഞ്ഞു. എനിക്ക് ശരിക്കും ഇതില്ല. അപ്പോൾ അത് അങ്ങനെ പല ചരിത്രങ്ങളും എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
അതായത് എത്യോപ്യയിൽ പ്രശ്നങ്ങൾ നടക്കുന്നത് ശൈഖുൻ രണ്ട് മണിക്കൂർ വാതിലടച്ചിടുന്ന സമയം അല്ലേ?
ഈ അതേമാതിരി വാതിലടച്ചിട്ട് സമയത്ത് വാതിൽ
ആ സമയം വാതിലടച്ചിടുന്ന സമയത്ത് രണ്ട് മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ ശൈഖുനായുടെ ഒപ്പം ഇരുന്നിട്ട് എത്യോപ്യയിൽ നടക്കുക. അന്ന് എന്താ ഫോണില്ല, നെറ്റില്ല, ഇൻ്റർനെറ്റില്ല, ഒരു കാര്യമില്ലാത്ത സമയത്ത് ആ ബഹുമാനപ്പെട്ടവർ ബഹുമാനപ്പെട്ടവർ അവിടെ നടക്കുന്ന സംഭവങ്ങളാണ് അവർക്ക് പറഞ്ഞു കൊടുത്തത്.
വലിയ ഒന്നുമില്ല അവിടെ, ലാൻഡ് ഫോണേ ഇല്ല അന്ന്. പറഞ്ഞു പല എത്യോപ്യയിലെ മുസ്ലിങ്ങളെ കഷ്ടപ്പാടൊക്കെ പറഞ്ഞു തന്നു.
ഉം.
വളരെ വിഷമ വിഷമമാണ്. അപ്പം ഞാൻ വിചാരിച്ചു എങ്ങനെ ഈ മനുഷ്യൻ്റെ മനസ്സിലായി ഞാൻ അത്ഭുതപ്പെട്ടിരുന്നു പലതാണ്.
ഉം.
അപ്പോൾ ഈ വീട്ടുകാരൻ മമ്മൂട്ടി മൂപ്പൻ അയാളുടെ വീട്ടിലെ താമസം. അയാൾ എന്നോടൊപ്പം പറയും, ഈ അടച്ചിൻ്റെ സമയത്ത് നിങ്ങൾക്കും സേതുമാഫിനാക്കും അബൂബക്കർ സൈദുൽ വാഫി തങ്ങൾ, അയാൾ അഖില അഖിലേന്ത്യാ ലീഗ് നേതാവാണ്.
നിങ്ങൾക്ക് ചെയ്ത് ആചാർക്കും വാഫിക്ക് തങ്ങൾക്കും അതെ,
അതേമാതിരി ഒരു അബൂബക്കർ മുസ്ലിയാറിന് മുസ്ലിയാർ അവർ എ പി അറിയപ്പെടില്ല, ആ അയാളും വരലുണ്ടെങ്കിൽ മൂന്നാൾക്ക് തുറന്നു കൊടുക്കലുള്ളൂ എന്ന് പറഞ്ഞു.
ആ എപ്പിസോഡായി പറയുന്ന.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വലിപ്പത്തൊന്നും വിചാരിക്കണ്ട, പക്ഷെ അത് അങ്ങനെ വലിപ്പത്തിലെല്ലാം പറയില്ല, പക്ഷെ എനിക്കത് പഠിച്ചു വല്ലാത്ത കുരുത്തായി തോന്നി. അത് വല്ലാത്ത ഞാൻ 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 ഈ സാധനം എപ്പോഴും കൊണ്ടു കൊടുക്കല്ലോ.
അതെ, പിന്നെ
അപ്പം
ആയിരക്കണക്കിന് ആളുകൾ വരുന്നിടത്ത് നിങ്ങളെ മൂന്ന് പേരെ മാത്രം.
ആ ഞാൻ വാരിയൊന്നും നിൽക്കില്ല. അപ്പോൾ നമ്മൾ ചെന്നാൽ നേരെ ചെന്നാൽ പോവുക, വർത്താനം പറയുക, പോരുക. രാവിലെ ചെന്നാൽ നമ്മൾ ആ പെരക്കാരനെ കാണുമ്പോൾ തന്നെ തിരുവിതാംകൂർ അവിടെ മൂപ്പർക്ക് അതിൻ്റെ ആവശ്യമുണ്ടാവും. അത് മൂപ്പര് പിന്നെ പെരക്കാലം കഴിഞ്ഞിട്ട് പിന്നെ മൂപ്പർ പൈസ അങ്ങനെ മാറ്റി, പിന്നെ കാശ് അങ്ങനെ മാറ്റിയിട്ട് മൂപ്പര് പിന്നെ ഈ ഇത് അപ്പോൾ ഈ ഞാൻ സാധനം കൊണ്ട് കൊടുക്കും. അപ്പോൾ അപ്പോൾ ബന്ധമുണ്ടല്ലോ, പൈസ അങ്ങനെ മാറ്റി മൂപ്പര് പൈസ അങ്ങനെ മാറ്റാൻ കാരണം എന്താ പറയുക, ഈ താനൂര് ഭാഗത്ത് നിന്ന് ഒരു ദിവസം വന്നപ്പോൾ കരീക്കോട് റൗണ്ട് അടുത്ത് വെച്ചുകൊണ്ട് പോലീസ് ചെക്ക് ചെയ്തു.
ഉം. ഉം.
ഇയാൾക്ക് കണ്ടമാനം പൈസ കൊണ്ട് പോലീസ് സംശയമായി.
ആർക്ക്?
അവിടെ വീട്ടിൽ പൈസ കണ്ടപ്പോഴേ പെട്ടി ഇതൊക്കെ കണ്ടപ്പോൾ അങ്ങനെ വല്ല ഇയാൾ പരിശോധിക്കാൻ പറഞ്ഞു.
ആ,
അപ്പോൾ പരിശോധിക്കാൻ അത് പരിശോധിക്കാൻ പറ്റില്ല പറഞ്ഞു അയാൾ.
സി എം വലിയ പറഞ്ഞ് പരിശോധിക്കാൻ പറ്റൂല എന്ന്.
എന്നിട്ട് കൊണ്ടുപോയി അങ്ങനെ കൊണ്ടുപോയി. പിന്നെ ആ ആഴ്ച തന്നെ മൂപ്പരെന്താ പൈസ ഉള്ള കംപ്ലീറ്റ് കൊടുത്തു ആൾക്കാർക്ക്, ഫ്രീ കൊടുത്തു.
പരിശോധിക്കാൻ പറ്റില്ല പറഞ്ഞാൽ പരിശോധിച്ചില്ല.
ഇല്ലല്ല, എന്നിട്ട് ഈ പൈസ കംപ്ലീറ്റ് അന്ന് ദാനം ചെയ്തു.
ആ,
ഒരാഴ്ചനുള്ളിൽ കംപ്ലീറ്റ് ആണ് പോലീസ് നിയന്ത്രിച്ചു അവിടെ ആ പൈസ.
പോലീസ് നിയന്ത്രിച്ച് എല്ലാവർക്കും പൈസ കൊടുത്തു.
പിന്നെ പൈസ വാങ്ങിയിട്ടില്ല, ജീവിതത്തിൽ പൈസ വാങ്ങിയിട്ടില്ല. പിന്നെ മമ്മൂട്ടി മൂപ്പൻ ചെല്ലുമ്പോൾ മമ്മൂട്ടി ഇല്ലല്ല ഏ പൈസ അത് അത് ഭയങ്കര തിരക്കൂട്ടിയിരുന്നു.
ഈ പൈസ വാങ്ങാൻ ആൾ തിരക്കുണ്ടായിരുന്നു ആൾക്കാർ. അല്ല, പൈസ ആണോ?
രണ്ട് മൂന്ന് പോലീസ് വന്ന് നിയന്ത്രിച്ചിരുന്നു.
പോലീസ് നിയന്ത്രിച്ചിട്ടാ പൈസ ഇങ്ങനെ കൊടുത്തത്.
പൈസ പൈസ കൊടുത്തത് കണ്ടമാനം പൈസ ഉണ്ടായിരുന്നു.
ആ,
പിന്നെ പൈസ വാങ്ങിയില്ല മൂപ്പര്. പിന്നെ ഈ പൈസ മമ്മൂട്ടി മൂപ്പന് ഞാൻ പൈസ കൊടുത്തിട്ട് അന്ന് പോയില്ല.
ഈ പൈസ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ പോയിട്ടുണ്ടായിരുന്നോ? ആ
ഇല്ല, അതിപ്പോൾ നമുക്ക് പൈസ അതിപ്പോൾ നമുക്ക് ആ പൈസ ഒക്കെ എന്താ എത്തിത്തരിക്കുമല്ലോ.
ആ, അതല്ല, അങ്ങനെ കാശ് അത് കണ്ടോന്ന് വെച്ചത്.
ഞാൻ ഞാൻ പോയില്ല, ഞാൻ പോയില്ല, അങ്ങോട്ടില്ല.
ആ, എന്നിട്ട്
അയാൾ അതിന് ശേഷം പിന്നെ പൈസ ഉസ്താദ് പൈസ മടവൂർ പൈസ വാങ്ങിയില്ല. പിന്നെ
ഉം
മമ്മൂട്ടി മൂപ്പനും അവിടെ അന്ന് കുറേ ആൾക്കാർ കദ്ദാമികളുടെ അവിടെ വീട്ടിൽ ഈ മമ്മൂട്ടി മൂപ്പൻ്റെ മക്കളും അവിടെ മൂന്നാലാൾ പിന്നെ ഇസ്പത്തങ്ങൾ അങ്ങനെ കുറേ ആൾക്കാരുണ്ട് അവിടെ ഇയാളെ ശിഷ്യന്മാരായിട്ട്.
ഉം ഖാദിമകൾ. അപ്പൊ അന്ന് ഈ ജ്യേഷ്ഠൻ്റെ ഒപ്പം നിങ്ങൾ പോയില്ലേ ഒറ്റ പ്രാവശ്യം?
ഞാൻ ഒറ്റ പ്രാവശ്യം പോയിട്ടുള്ളൂ ചേട്ടനോട്
ആ, അന്ന് ശൈഖുനായിട്ട് സംസാരിച്ചോ നിങ്ങൾ?
സംസാരിച്ചു, വളരെ അടുത്ത് സംസാരിച്ചു.
അന്ന് എന്താ സംസാരിച്ചതെന്ന് പറയുന്നുണ്ട്?
അല്ല അത് അത് തന്നെ അന്നിപ്പോൾ ഒരു അന്ന് കച്ചവടത്തിനെ പറ്റിയ കാര്യമായി പറയണ്ട.
ആ
കച്ചവടം കച്ചവടം ഉണ്ടാവും, കച്ചവടത്തിൽ പ്രശ്നം വേണ്ട, കച്ചവടത്തിൽ യാതൊരു കഷ്ണം എന്നും തുറക്കാൻ പറഞ്ഞിരുന്നു, അടച്ചിടാൻ പാടില്ല പറഞ്ഞു.
ആ ആ ആ
കച്ചവടം ചെയ്ത് ഈ ഭാഗത്താണ്, അത് തുട അടച്ചിട്ട് ശരിയല്ല, എന്നൊരു സേവനമാണ് കച്ചവടം, അതിനോട് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം
അപ്പോൾ ഷോപ്പ് അടച്ചിട്ടെടുത്ത്
ഉം
അപ്പോൾ വ്യക്തമായി പറഞ്ഞു. ഞാൻ കഴിഞ്ഞ ദിവസം അടച്ചിട്ടില്ല, പിന്നെ ലോക്ക്ഡൗൺ അടച്ചിട്ടുമല്ല മാറി കാര്യം അടച്ചിട്ടില്ല.
ഉം
അത് സേവനം പ്രത്യേകം പറയണം. മറ്റു കച്ചവടം ഒരു ഭാഗത്താണ് കച്ചവടം, ആ നിലക്ക് മുപ്പര് കണക്കൂട്ടിക്കുന്നുണ്ട്.
ഉം
പിന്നെ അന്ന് മാറി പീടിയ വാടകയ്ക്ക് തന്ന് വാടകക്കാർ എന്നോട് ആ പീടിക വാടകക്കാർ പീടിക ഓല തന്നെയാണ്, ബിൽഡിങ് ഓലതാണ്,
ഉം
വാടക കൊടുക്കുക ഓല പീടിയാണ്, ഏത് സമയത്ത് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും, ഒഴിഞ്ഞു കൊടുക്കുക ഒഴിഞ്ഞു കൊടുക്കുക.
ഉം.
നമ്മളിപ്പോൾ ഇത് ഒഴിഞ്ഞു കൊടുക്കാൻ പാടില്ല നിയമം. ആ അതിനും അത് ഓല പീടിയ ഷോപ്പാണ്, ഓർക്ക് ഓല അങ്ങനെ മുപ്പര് സംസാരിച്ചത്. ഞാൻ പിന്നെ ഒരു വിലക്ക് കൊടുക്കാറ് പറഞ്ഞ ഓല് പറഞ്ഞ വിലക്ക് എടുക്കുക ഒന്നാണ്.
ഇപ്പൊ ഇപ്പൊ സ്വന്തമാണോ? അൽഹംദുലില്ലാ.
അത് കുറേ കാലമായിട്ട് അത് മൂപ്പര് ഓല് പറഞ്ഞ സ്വന്തം ഓല് വില പറഞ്ഞ ആ വില പറഞ്ഞ വിലക്ക് ആ പൈസ വിലക്ക് എടുത്തു ഞാൻ.
അൽഹംദുലില്ലാ.
ആ വെച്ചാൽ മൂപ്പരന്ന് പറഞ്ഞു മൂപ്പരന്ന് പറഞ്ഞു ഓർഡർമാക്കാരൻ്റെ സ്ഥലം എന്ന് പ്രത്യേകം പറഞ്ഞു.
ഉം.
ഓരോ അവകാശം നമുക്കില്ല.
ഉം.
അപ്പോൾ ഞാൻ ആ നിലയ്ക്കേ നിന്നിട്ടുള്ളൂ. പുറം കൊടുത്താൽ പിന്നെ ഓല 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 സ്വത്തായില്ലേ.
അതെ.
ആ അത് പ്രത്യേകം പറഞ്ഞു മൂപ്പര് പ്രത്യേകം പറഞ്ഞു, ഒരു ഒരവകാശം നമുക്കേ അവകാശം ഉണ്ടാവില്ല, നമ്മളെ സ്വത്താണ്.
ഉം.
പിന്നെ സത്യം സത്യം കച്ചവടം എപ്പോഴും പറയുന്നു, ഇബാദത്ത് പ്രത്യേകം പറയണം. കച്ചവടം ഇബാദത്താൻ കണക്കൂട്ടി അതായത് എന്നും തുറക്കണം എന്നാണ് പറഞ്ഞത്, അടച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഉണ്ടല്ലോ, ഞാൻ ലീവൊന്നും എടുക്കലില്ല, ലീവൊന്നുമില്ല, എന്നും എന്നും തുറക്കലുണ്ട്.
ഉം. നിങ്ങൾ തന്നെ കടയിൽ പോയി ഇരിക്കുകയല്ലേ?
ആ ഞാൻ കട കട തുറക്കലുണ്ട്, എന്നും തുറക്കലുണ്ട്. പണിക്കാർ പണിക്കാർ നമ്മളതിൻ്റെ ബേക്കറി ഉണ്ട്, മറ്റേ മാറി തുണി ഷാപ്പുണ്ട്, ഒക്കെ എന്നും തുറക്കും.
ആ ആ കണ്ണാടി കടയില്ലേ തറയിൽ?
കണ്ണടല്ല അവിടെ തുണി ഷാപ്പ് വരുന്നു, തറയിൽ നിന്ന് ശരിക്കും തുണി ഷാപ്പുണ്ട്, പിന്നെ തറയിൽ ബേക്കറി, പിന്നെ അപ്പം അപ്പം നടത്തുന്നുണ്ട്.
ആ ആ ആ
അങ്ങനെയൊക്കെ നന്നായി നടക്കുന്നുണ്ട്, പ്രശ്നമില്ല നടത്തുന്നുണ്ട്. ജ്യേഷ്ഠന്മാർ അവർ വലിയ ജ്യേഷ്ഠൻ വലിയ കച്ചവടമാണ്.
ഉം.
ഓനോട് സിം ഇരുമ്പുണ്ടാക്കുന്ന കമ്പനിയുണ്ട് കോയമ്പത്തൂർ കഞ്ചിക്കോട്, വലിയ കമ്പനിയാണ്.
ഉം. ഉം.
പാരഗൺ സ്റ്റീൽ പത്ത് അഞ്ഞൂറോളം തൊഴിലാളികളുണ്ട്.
മാഷാ അല്ലാ.
വലിയ ജ്യേഷ്ഠൻ ബസ് സ്റ്റാൻഡായി കൊടുത്ത ആ മുസ്ലിയാരായിരുന്നു, മുസ്ലിയാർ തറയിൽ മുഹമ്മദ് മുസ്ലിയാർ.
ഉം. അവർ സി എം ഓരെ കണ്ടിട്ടുണ്ടോ?
ഏ ഇല്ല, അതുപോലെ അന്നൊന്നും അറിയില്ലല്ലോ.
അവർ കണ്ടിട്ടില്ല. അവർ ഇപ്പം അവർക്ക് എത്ര വയസ്സുണ്ട്?
അത് മരിച്ചു, മരിച്ച ശേഷം മരിച്ചു.
മരിച്ചുപോയോ? അപ്പോൾ അവരെ മക്കൾ നടത്തുന്നല്ലേ?
അപ്പോൾ അവർ രണ്ട് മക്കളാണ്.
ആണോ?
വലിയ വലിയ ഇതിലാണ്, വലിയ ഹൈ ലെവലാണ്.
ഉം.
ഫ്ലാറ്റ് ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. ഇതുകൊണ്ട് ഏതാണ് നമ്മൾ തുടക്കം ഈ തുണി ഷാപ്പാണ്.
ഉം, ഉം. ഉം.
ബാഫിതാൾ തുടങ്ങിയ തുണി ഷാപ്പ് കൊണ്ടാണ് ഇപ്പം ഉണ്ടാക്കിയ സ്വത്തൊക്കെ എല്ലാവരും അയിമ തുടങ്ങി, ഒക്കെ അയിമ സ്റ്റാർട്ട് ചെയ്ത് കണ്ട്.
റാഫി തങ്ങടെ.
ആ ബാഫിതാൾ അമ്പ അമ്പത്തിനാല് വാപ്പാക്ക് ദ്വാരന്ന് കൊടുത്തതാണ്. ബാഫിതാൾക്കും സി എമ്മിനും വേണ്ടി ഞാൻ ദിവസം രാവിലെ യാസിൻ ഓതുന്നുണ്ട്. ഒരു ദിവസം ഓതാക്കില്ല.
മാഷാ അല്ലാ.
സൈതപ്രം ബാഫിതാളെ സി എം വലിയ വാർഡ് ഓതലുണ്ട്, അങ്ങനെ ഓതാക്കില്ല. അല്ല രണ്ടാളും മറക്കാൻ പറ്റില്ല.
അള്ളാഹു അവരുടെ ദറജ ഉയർത്തട്ടെ. അവരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുത്തി തരട്ടെ. അവരെ കൊണ്ട് അള്ളാഹു നാളെ നമുക്ക് സ്വർഗം തരട്ടെ.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.